ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്ത ഒരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ എക്സ്റ്റീരിയർ ത്രീ ഡിയുമാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ഉള്ളത്. Okay, this is the exterior look of this plan. അപ്പോൾ നമുക്ക് എന്താക്കാം, പ്ലാൻ പരിചയപ്പെടാം. ഒരു കണ്ടംപററി സ്റ്റൈൽ നമ്മൾ പിടിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ പ്ലാൻ പരിചയപ്പെടാം. പ്ലാൻ എന്ന് പറയുന്നത് ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ്, ഫസ്റ്റ് ഫ്ലോർ നാനൂറ്റി അറുപത്തിനാല് സ്ക്വയർ ഫീറ്റ്. ഓക്കെ, അപ്പോൾ അങ്ങനെ sit out, living, porch, kitchen, work area, store room, രണ്ട് ബെഡ്റൂം, ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ആ ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു സ്റ്റെയർ കേസ് കം ഡൈനിങ്, സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിന് താഴ്ഭാഗത്ത് പുറത്ത് ടോയ്ലറ്റ്, പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ കയറി നിന്നാൽ ഫ്രണ്ടിൽ ഈ ബെഡ്റൂമിനെ ഇവിടെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ആ ബാത്റൂം എടുത്തിട്ടുണ്ട്, ഒരു ബാൽക്കണി എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനമാണെന്ത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്ക്വയർ ഫീറ്റ് ഉള്ളത്. ഓക്കെ, നമുക്ക് ഇനി പ്ലാനിലേക്ക് പോകാം. സിറ്റ് ഔട്ട് മുന്നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച്, അതായത് പതിനൊന്നടി നാലടി സ്പേസിൽ സിറ്റ് ഔട്ട് കൊടുത്തു. നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് മുന്നൂറ്റി മുപ്പത് രണ്ട് അറുപത്, അതായത് ഒരു പതിനൊന്ന് എട്ടര സ്പേസിൽ ഒരു ലിവിങ് ഉണ്ട്. നമ്മൾ നേരെ എന്താക്കി ബാക്കിൽ ഡൈനിങ് ഇട്ടു. ഡൈനിങ് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി ഇരുപത്തഞ്ച്. ഓക്കെ, ആ സ്പേസിൽ ഡൈനിങ് ഉണ്ട്. ഡൈനിങ് കം സ്റ്റെയർ കേസ് ആട്ടോ. സ്റ്റെയറും ഡൈനിങ്ങും അടക്കമാണ് ഈ മുന്നൂറ്റി മുപ്പത്. ഇതിങ്ങനെ ഇവിടുന്ന് മുതൽ ഇവിടെ വരെ മുന്നൂറ്റി മുപ്പതും ഇവിടെ മുതൽ ഇവിടെ വരെ മുന്നൂറ്റി ഇരുപത്തഞ്ചും. പിന്നെ ഈ വാഷിൻ്റെ സ്പേസും ടോയ്ലറ്റിൻ്റെ സ്പേസും എക്സ്ട്രയാണ്. ഓക്കെ, അപ്പം അങ്ങനെ അങ്ങനെ വന്ന് ഈ രണ്ട് ബെഡ്റൂമുകളുണ്ട്, ഫ്രണ്ടിലും ബാക്കിലുമായിട്ട്. ഫ്രണ്ടിലെ ബെഡ്റൂം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുന്നൂറ്. ഓക്കെ, അതായത് പതിനൊന്നര പത്തിൽ ഫ്രണ്ടിലെ ബെഡ്റൂം, അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. രണ്ട് പത്ത് നൂറ്റൻപത്, അതായത് ഏഴ് അഞ്ചിൽ ഒരു കോമൺ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. ബാക്കിലെ ബെഡ്റൂം സെയിം സെയിം സൈസ് തന്നെയാണ്, മുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുന്നൂറ്, അതായത് പതിനൊന്നര പത്തിൽ ബാക്കിലെ ബെഡ്റൂമും അതിന് ഒരു അറ്റാച്ച്ഡ് പിന്നെ ടോയ്ലറ്റ് ഉണ്ട്, സെയിം സൈസ് ഏഴ് അഞ്ച്, അതായത് രണ്ട് പത്ത് നൂറ്റമ്പതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ പോർച്ച് മുന്നൂറ് നാനൂറ്റി പതിനഞ്ച്, അതായത് ഒരു ചെറിയ കാർ നിർത്താനുള്ള സ്പേസ് ഉണ്ടാവും. വലിയ കാർ നിർത്തുമ്പോൾ സ്വാഭാവികം പുറത്തേക്ക് തള്ളും. അപ്പോൾ അതിന് എക്സ്ട്രാ സ്ക്വയർ ഫീറ്റ് കൂട്ടി ചെയ്യേണ്ടി വരും. ഓക്കെ, നിങ്ങൾക്ക് സ്ഥലം ഉണ്ടെങ്കിൽ എന്താക്കുക, ഫ്രണ്ടിലോട്ട് തള്ളാം. ഇതിപ്പോൾ അഞ്ച് സെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ഒരു സ്ക്വയർ പ്ലോട്ട് അഞ്ച് സെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ഇത് പ്രാക്ടിക്കലാക്കി നോക്കാവുന്ന കേട്ടോ. ഓക്കെ, ഇപ്പം നിലവിൽ ചെറിയ കാർ നിർത്താതെ ഒരു ഫൈവ് സീറ്റർ കാർ നിർത്താനുള്ള സ്പേസ് ഈ പോർഷനുള്ളൂ. ഓക്കെ, അങ്ങനെ അപ്പോൾ തന്നെ ബാക്കിൽ കിച്ചൺ മുന്നൂറ് മുന്നൂറ്റി അഞ്ച്, അതായത് പത്ത് പത്തര സ്പേസിൽ പത്തേ മുക്കാൽ സ്പേസിൽ എന്തുണ്ട്, ഒരു കിച്ചൺ ഉണ്ട്. ബാക്കിൽ വർക്ക് ഏരിയ മുന്നൂറ് നൂറ്റമ്പത്, അതായത് പത്ത് എട്ട് ആറിൽ ചെറിയ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിന് ചാരിന് ചെറിയ യൂട്ടിലിറ്റി, അതായത് സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഈ സ്റ്റെയർ കേസിന് താഴ്ഭാഗത്തായിട്ട്, സോറി ലാൻഡിങ്ങിന് താഴ്ഭാഗത്തായിട്ട് പുറത്തുനിന്ന് ഡോർ വെച്ചാണ്ട് ഒരു കോമൺ ടോയ്ലറ്റ് ഔട്ടറായിട്ട് എന്താക്കിയിട്ടുണ്ട്, ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഇരുന്നൂറ് നൂറ്റി ഇരുപതാണ്. അപ്പോൾ അതാണ് താഴത്തെ പ്ലാൻ. ഇനി മുകളിലത്തെ പ്ലാനായിട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റെയർ കേസ് ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറി വന്നു. ചെറിയൊരു പാസേജ് സ്പേസ്, വേറെ ഒന്നുമില്ല, മുകളിൽ ഹാളും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ചെറിയൊരു പാസേജ് സ്പേസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ പാസേജ് വഴി എന്താ നമ്മൾ ഫ്രണ്ടിൽ ബെഡ്റൂം, ഇത് ബെഡ്റൂം എന്താക്കി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. സെയിം സ്പേസ് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുന്നൂറിൽ ഈ ബെഡ്റൂമും അതിന് അറ്റാച്ച്ഡ് ബാത്റൂം രണ്ടേ പത്ത് നൂറ്റൻപതിലും, അതായത് ഏഴ് അഞ്ചിൽ അറ്റാച്ച്ഡ് ബാത്റൂമും. പിന്നെ ഈ ലിവിങ്ങിനെ കട്ട് ചെയ്തുകൊണ്ട് എന്താക്കിയിട്ടുണ്ട്, ഒരു കുഞ്ഞു ബാൽക്കണി ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, അതായത് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഈ സ്പേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാണ് ബാൽക്കണി എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത്തഞ്ചാണ് കേട്ടോ സ്പേസ് ഉള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്ലാന്. ഓക്കെ, ബാക്കിൽ രണ്ട് ഓപ്പൺ ടെറസ് ഉണ്ട്, ഫ്രണ്ടിൽ പോർച്ചിൻ്റെ മുകളിലും ഈ സ്പേസ് നമുക്ക് എന്താക്കും ഫ്രീ ആയിട്ട് ഉണ്ടാവും. ഓക്കെ, ഇനി ഭാവിയിൽ വേണമെങ്കിൽ എന്താക്കുക, ബാക്കിൽ ബെഡ്റൂമാണ് എടുക്കണമെങ്കിൽ എന്താക്കുക, ഇവിടെ സ്പേസ് ഉണ്ട്. ഈ ബെഡ്റൂമിന് മുകളിലത്തെ ബാത്റൂം ബെഡ്റൂമും ഇവിടെ നമുക്ക് എന്താക്കുക, ഇവിടെ എടുക്കാവുന്നതാണ്. അങ്ങനെ അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് സിറ്റ് ഔട്ട് ലിവിങ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം പ്ലസ് ഒരു കോമൺ ബാത്റൂം പുറത്തുനിന്ന് വാതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ staircase, dining, kitchen, work area, utility, മുകളിലൊരു ബെഡ്റൂം, ബാത്റൂം, ബാൽക്കണി അടക്കമാണ് ഈ ഒന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി സ്ക്വയർ ഫീറ്റ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ പ്ലാൻ ഒന്ന് കാണിച്ചു തരാം, സോറി ത്രീ ഡി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ത്രീ ഡി, പക്ക കണ്ടംപററി ലുക്കാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീടുമായി വീണ്ടും കാണാം. Bye bye.